ஹலோ, என்னம்மா? ஓ, வியாபாரம் ரொம்ப கம்மி. எல்லாருக்கும் ஐஸ்கிரீம் மட்டும்தானே போதும். ஆமா. ஓ, சரிங்களா? ഓക്കെ, thank you. നിങ്ങളല്ലേ പറഞ്ഞു thank you പറയാൻ പറഞ്ഞു. 30 രൂപ.
30 രൂപ കുറവില്ലേ?
ഇല്ല കൂട്ടാ, ഇതിനെന്ത് പറയാനാ? മൊത്തം ഒരെണ്ണം മതിയാ? ഓക്കെ. തേക്കായാ? നീ വന്നെന്താ പോടാ. എന്നമ്മാ,
പൈനാപ്പിൾ
പൈനാപ്പിൾ വേണമാ?
എത്ര രൂപയാ?
ഇത് 30 രൂപ.
വേണ്ട.
என்ன இப்படி வாங்கோ. என்னம்மா திரும்பி வச்சுற?
എൻ്റെ 10 രൂപയുള്ളൂ.
அப்பப்பா 10 ரூபாயல்லா கைக்கப்பா சாப்பிடு.
അപ്പൊ നമ്മ പൊട്ടന്മാരാ. ആ കൊച്ചിന് 10 രൂപ, നമുക്ക് 30 രൂപ, നമുക്ക് 20 രൂപ നഷ്ടം.
என்னம்மா?
താനെന്താണ് പലവർക്ക് പല വിലക്ക് കൊടുക്കണത്? ഞങ്ങൾക്ക് 30 രൂപക്കും ആ കൊച്ചിന് 10 രൂപക്കും. ഞങ്ങളുടെ 20 രൂപ നഷ്ടം. ശരിക്കും ഇതിന് 10 രൂപ ഉള്ളല്ലേ?
பாப்பா അങ്ങനെ சொல்ல மாட்டேம்மா. அப்பாவாடா, இந்த மாதிரி குழந்தை என் வீட்டுல இருக்கு. இந்த மாதிரி குழந்தை ஆசைப்பட்டு வந்தால் யாரடா கொடுக்க மாட்டேன்னு சொன்ன? அப்பாவாடா, நான் அப்பாவாடா.
സോറി അണ്ണാ, സോറി.
பரவாயில்ல பரவாயில்ல, நீங்களும் என் மக்கள் தானே, பரவாயில்ல.
സായന്തനത്തിന് സൗകുമാര്യം ആവോളം നുകർന്ന് വിദേശികളും സ്വദേശികളുമെല്ലാം മടങ്ങുകയാണ്. തൻ്റെ അപ്പായെ കാത്തിരിക്കുന്ന കുഞ്ഞുമകൾക്ക് കൈ നിറച്ച് സമ്മാനങ്ങളും വാങ്ങിപ്പോകാൻ ആ പിതാവിന് ഇന്നത്തെ വരുമാനം തികയുമോ ആവോ? നാളെയെന്നുള്ള പ്രതീക്ഷ നൽകി കതിരവനും മടങ്ങുകയാണ്.